മുബഷീർ, ഇപ്പോൾ കർഷകരടക്കം ഈ ആനയുടെ ചവിട്ടേറ്റ് മരിക്കുന്ന സംഭവങ്ങൾ തുടർച്ചയാകുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. ആ വിഷയം അടക്കം ഉയർത്തിക്കൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന ആലോചനയിലേക്കും അൻവർ കടന്നിരുന്നത്. പക്ഷേ കരുളായിലെ സംഭവം അല്പം വ്യത്യസ്തമാണ് എന്ന് അവിടെയുള്ളവർ തന്നെ പറയുന്നു. കാടിനകത്തുനിന്നും പുറത്തേക്ക് എത്താൻ തന്നെ താമസമെടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ FIR ന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. കരുളായി ഫോറസ്റ്റ് റേഞ്ചിൽപ്പെട്ട മാഞ്ചീരി വനത്തിൽ ആനയുടെ ആക്രമണത്തിൽ ആദിവാസി യുവാവ് മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ MLA PV അൻവറിന്റെ നേതൃത്വത്തിൽ 1 മുതൽ 40 പേർ കൂടിയ പ്രവർത്തകർ അന്യായമായി സംഘം ചേർന്ന് 11 മണിക്ക് നിലമ്പൂർ നോർത്ത് DFO office കോമ്പൗണ്ടിലേക്ക് വന്ന് ഓഫീസിന് മുൻവശത്ത് സംഘം ചേർന്ന് കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചു. ഇതിനിടയിൽ കണ്ടാലറിയുന്ന 10ഓളം വരുന്ന പ്രവർത്തകർ നോർത്ത് DFO ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറിയും തടയാൻ ശ്രമിച്ച ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരെ തള്ളിമാറ്റിയും നിലത്തിട്ട് ചവിട്ടി പരിക്കേൽപ്പിച്ചും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയും മേൽ സംഭവത്തിൽ ഉൾപ്പെട്ട ഓഫീസ് റൂമിലേക്ക് തള്ളിക്കയറി അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങൾ നശിപ്പിച്ച് നാശനഷ്ടം വരുത്തി എന്നതാണ് കേസ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നടക്കമുള്ള, ഡ്യൂട്ടി തടയാൻ ശ്രമിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങൾ കൂടി ചുമത്തപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പൊതുമുതൽ നശിപ്പിച്ചത് മാത്രമല്ല, ശ്യാം ഉണ്ടെങ്കിൽ ഇപ്പോൾ പൊതുമുതൽ നശിപ്പിക്കൽ മാത്രമല്ല, പോലീസുകാരെ അവരുടെ പ്രവൃത്തി തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ ആക്രമിച്ചു, നിലത്തിട്ട് ചവിട്ടി എന്നടക്കമുള്ള കുറ്റങ്ങളാണ് ചുമത്തപ്പെട്ടിരിക്കുന്നത്.
ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏതാണ്ട് ഈ ഭാരതീയ ന്യായ സംഹിതയിലെ 2 വകുപ്പുകൾ ജാമ്യമില്ലാ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ ഇത് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളാണ്. PDPPക്ക് അപ്പുറത്തേക്ക് പൊതുമുതൽ നശിപ്പിക്കുന്ന നിയമം, അത് തടയുന്ന നിയമം അനുസരിച്ച് ഉള്ള അതുള്ളത് അത് 3 PDPP ആക്ടിലെ നിയമത്തിലെ 3(1) വകുപ്പാണ്. അത് തന്നെ ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. അതിനപ്പുറത്തേക്ക് ഭാരതീയ ന്യായ സംഹിതയിലെ പ്രധാനപ്പെട്ട ചില വകുപ്പുകൾ, പ്രത്യേകിച്ചും 132 എന്ന വകുപ്പുണ്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥരെ തടയുക എന്നതാണ് ആ വകുപ്പ്. അത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ബലപ്രയോഗം നടത്തുക എന്നതാണ്. അത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. മറ്റൊന്ന് ഭാരതീയ ന്യായ സംഹിതയിലെ 121-ാം വകുപ്പാണ്. 121 വകുപ്പ് എന്നത് പബ്ലിക് സർവന്റിന് നേരെ, ഉദ്യോഗസ്ഥർക്ക് നേരെ ബലപ്രയോഗം നടത്തുക അല്ലെങ്കിൽ അവരെ തടയുക എന്നതാണ്. ഇത് 5 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. ഇത് ജാമ്യം ലഭിക്കാത്ത കുറ്റമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുന്നത് PDPP ആക്ടിനപ്പുറത്തേക്ക് ഭാരതീയ ന്യായസംഹിതയിലെ 2 വകുപ്പുകൾ PV അൻവറിന് മേൽ ജാമ്യം ലഭിക്കാത്ത കുറ്റമായി ആണ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. മൊത്തം 3 വകുപ്പുകളുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ നിയമപരമായി MLA എന്ന നിലയിൽ MLA ആയ PV അൻവറിനെ അറസ്റ്റ് ചെയ്യാൻ പോലീസിന് നിയമപരമായ തടസ്സങ്ങൾ ഒന്നുമില്ല. അറസ്റ്റ് ചെയ്താൽ മതിയാകും. അറസ്റ്റ് ചെയ്താൽ അറസ്റ്റ് എന്ത് കാരണത്തിലാണ്, എന്ത് കേസിലാണ് അറസ്റ്റ് ചെയ്തത്, അതിൻ്റെ കാര്യം, കാരണം ഉൾപ്പെടെയുള്ളവ സ്പീക്കറുടെ ഓഫീസിനെ പോലീസ് അറിയിച്ചാൽ മതിയാകും എന്നതാണ് നിയമപരമായ നടപടിക്രമം. അതിനപ്പുറത്തേക്ക് PV അൻവറിന്റെ അറസ്റ്റിന് പോലീസിന് മുന്നിൽ എന്തെങ്കിലും തടസ്സങ്ങളില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. MLA എന്ന നിലയിലുള്ള പരിരക്ഷ PV അൻവറിന് ലഭിക്കില്ല എന്നതാണ് നിയമം തന്നെ വ്യക്തമാക്കുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഭരണഘടനയുടെ അനുച്ഛേദം 194 അനുസരിച്ച് അത് നിയമസഭാംഗങ്ങൾക്കുള്ള പരിരക്ഷയാണ് അക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ അങ്ങനൊരു പരിരക്ഷ ക്രിമിനൽ കേസുകളിൽ നിയമസഭാംഗങ്ങൾക്ക് ബാധകമല്ല, ലഭിക്കില്ല. സിവിൽ കേസുകളിലാണ് അത് ലഭിക്കുന്നത്. സിവിൽ കേസിൽ ലഭിക്കാൻ തന്നെ ചില ഒരു കാലയളവുണ്ട്, പരിധിയുണ്ട്. നിയമസഭാ സമ്മേളനം നടക്കുന്ന കാലയളവിലും അതിന് 40 ദിവസം മുൻപും നിയമസഭാ സമ്മേളനത്തിന് 40 അവസാനിച്ചതിനു ശേഷമുള്ള 40 ദിവസം ഈ കാലയളവിലാണ് സിവിൽ കേസുകളിൽ ജാമ്യം, അറസ്റ്റ് പാടില്ലാത്തത്, അറസ്റ്റിന് വിലക്കുള്ളത്. പക്ഷേ ഇത് സിവിൽ കേസല്ല, ഇത് ക്രിമിനൽ കേസാണ്. ജാമ്യം ലഭിക്കാത്ത 3 വകുപ്പുകൾ PV അൻവറിനെതിരെ നിലവിൽ തന്നെ പോലീസ് ചുമത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ PV അൻവറിനെ പോലീസ് അറസ്റ്റ് ചെയ്യും. അങ്ങനെ അറസ്റ്റ് ചെയ്താൽ ഹാജരാക്കുന്നത് നിലമ്പൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിക്ക് മുന്നിലായിരിക്കും നിലമ്പൂർ പോലീസ് PV അൻവറിനെ ഹാജരാക്കുക. അതിന് പക്ഷേ ഇന്ന് തന്നെ ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായും PV അൻവറിനെ PV അൻവറിന്റെ വീട്ടിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റും. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയതിനു ശേഷം സ്വാഭാവികമായും വൈദ്യ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. അത് നിലമ്പൂരിലെ ജനറൽ ആശുപത്രി, സർക്കാർ ആശുപത്രിയിൽ നിന്നുള്ള ഡോക്ടർ എത്തിയോ അല്ലെങ്കിൽ അവിടെ ആ ആശുപത്രിയിൽ ഹാജരാക്കിയോ ആയിരിക്കും PV അൻവറിന്റെ വൈദ്യപരിശോധന നടത്തുക. വൈദ്യപരിശോധന എന്നത് നിയമപരമായി പൂർത്തിയാക്കേണ്ട ഒരു നടപടിക്രമമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു വൈദ്യപരിശോധന നടത്തേണ്ടി വരും. അതിനുശേഷമായിരിക്കും മജിസ്ട്രേറ്റിന് മുന്നിൽ, നിലമ്പൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുന്നിൽ PV അൻവറിനെ ഹാജരാക്കുക. അങ്ങനെ ഹാജരാക്കുമ്പോൾ സ്വാഭാവികമായും PV അൻവറിന് വേണ്ടി ഹാജരാക്കുന്ന അഭിഭാഷകൻ ആരായാലും ശരി, അത് ഇന്ന് രാത്രി തന്നെ കൂടി തന്നെ അങ്ങനെ ഹാജരാക്കുമോ അതോ നേരം പുലർന്നതിന് ശേഷം നാളെ മാത്രമേ ഹാജരാക്കുകയുള്ളൂ, നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്. അങ്ങനെ ഹാജരാക്കിയാൽ സ്വാഭാവികമായും PV Anvar ഒരു ജനപ്രതിനിധിയാണ്, സമൂഹത്തിൽ അറിയപ്പെടുന്ന ആളാണ്, ഒരു മണ്ഡലത്തിന്റെ MLA ആണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു കാര്യം കോടതി ജാമ്യം നൽകാനായി പരിഗണിച്ചേക്കാം.
ആരാ?
അത് ജാമ്യം ലഭിക്കാനുള്ള കാരണമല്ല, പക്ഷേ അത് ജാമ്യം നൽകാൻ, MLA എന്നത് ജാമ്യം നൽകാൻ, കാരണം PV അൻവറിന്റെ ഓരോ നീക്കവും പൊതുസമൂഹത്തിൽ അറിയാവുന്നതാണ്, എങ്ങോട്ട് പോയി എന്നൊക്കെയുള്ളത് അറിയാവുന്നതാണ്. ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ രാജ്യം വിടുക അല്ലെങ്കിൽ നിയമത്തിൽ നിന്ന് ഓടി ഒളിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ സംഭവിക്കുകയും